മഹിളാ കോൺഗ്രസിൽ അമ്മയുടെ പ്രായമുള്ള ആളുകൾക്ക് വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും മോശം അനുഭവം ഉണ്ടായെന്ന വെളിപ്പെടുത്തൽ ഇന്നലെ പുറത്തു വന്നിരുന്നു. KPCC സംസ്കാര സാഹിതി ജനറൽ സെക്രട്ടറി ma shahanas ആണ് പുതിയ തുറന്നു പറച്ചിൽ നടത്തിയത്. രാഹുലിനെതിരെ പരാതി പറഞ്ഞപ്പോഴുള്ള ഷാഫിയുടെ മൗനം പരിഹാസമായി തോന്നിയെന്നും താൻ പറഞ്ഞത് കള്ളമാണെന്ന് ഷാഫി പറഞ്ഞാൽ തെളിവ് പുറത്തുവിടുമെന്നും പാർട്ടി നടപടിയെയും സൈബർ ആക്രമണങ്ങളെയും ഭയപ്പെടുന്നില്ല എന്നും ഷഹനാസ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ma shahanas സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പും ഇതിനോടകം ചർച്ചാ വിഷയമായി കഴിഞ്ഞു. രാഹുൽ തന്നോട് മോശമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ടെന്നും പാർട്ടിയിലെ മറ്റു വനിതാ നേതാക്കൾക്കും പലതരത്തിലുള്ള മോശം അനുഭവം ഇയാളിൽ നിന്ന് നേരിട്ടിട്ടുണ്ടെന്നും ഷഹനാസിന്റെ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. കൂടാതെ ഷഹനാസ് ഇന്നലെ മാധ്യമങ്ങളോടും ഇതേക്കുറിച്ച് വ്യക്തമാക്കി. തനിക്ക് നേരിട്ട അനുഭവങ്ങൾ താൻ ആദ്യം തന്നെ ഷാഫിയെ അറിയിച്ചിരുന്നെന്നും ഷാഫി അതിൽ യാതൊരു നടപടിയും എടുക്കാതെ തന്നെ പുച്ഛിച്ചു തള്ളുകയായിരുന്നുവെന്നും വ്യക്തമാക്കി. സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന രാഹുലിനെ അധ്യക്ഷനാക്കരുതെന്ന് ആവശ്യപ്പെട്ടു. ഇല്ലെന്ന് ഷാഫി പറയട്ടെ എന്നാണ് ഷഹനാസ് പറയുന്ന കാര്യം. ഷാഫി പ്രസിഡന്റായിരിക്കുമ്പോൾ സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ അനുമതിയില്ലായിരുന്നു. രാഹുലിനെതിരെ പല പരാതികളും ഷാഫിക്ക് ലഭിച്ചു. പുരുഷാധിപത്യം എല്ലായിടത്തുമുണ്ടെന്നും ma shahanas പറയുകയാണ്. കോൺഗ്രസിൽ ഇനിയും സ്ത്രീകൾ പ്രവർത്തിക്കണമെന്നും അതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും താൻ കാര്യം തുറന്നു പറയുന്നതെന്നും ഷഹനാസ് കൂട്ടിച്ചേർത്തു. പാർട്ടിയെ കളങ്കപ്പെടുത്തുന്നത് രാഹുലിനെ പോലെയുള്ളവരാണെന്നും ഷഹനാസ് പറയുന്നുണ്ട്. സ്ത്രീ എന്ന രീതിയിൽ അന്ന് തന്റെ പരാതി പരിഗണിച്ചിരുന്നെങ്കിൽ ഈ അവസ്ഥ വരില്ലായിരുന്നുവെന്നും ഷഹനാസ് കൂട്ടിച്ചേർത്തു. രാഹുലിന്റെ ഗാർഡിയനാണ് ഷാഫിയെന്നും തന്നെയും MK Muneer MLA ചേർത്ത് youth congress നേതാവ് അപവാദ പ്രചരണം നടത്തിയെന്നും ഷഹനാസ് പറയുന്നു. ഇതിന്റെ ശബ്ദരേഖയടക്കം ഷാഫിക്ക് പരാതിയായി നൽകി. പരാതിയുടെ പകർപ്പ് congress നേതാക്കൾക്കും നൽകി. എന്നാൽ തനിക്ക് പാർട്ടിയിൽ പ്രവർത്തിക്കാനാവാത്ത സാഹചര്യമാണ് പിന്നീടുണ്ടായത്. രാഹുലിൽ നിന്ന് ലൈംഗിക അധിക്ഷേപം നേരിട്ട youth congress വനിതാ പ്രവർത്തകരെ തനിക്ക് നേരിട്ടറിയാമെന്നും ഷഹനാസ് പറയുന്നുണ്ട്. ഇക്കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും പറയുന്നു. shafi parambil അധ്യക്ഷനായിരുന്നപ്പോൾ യൂത്ത് കോൺഗ്രസിൽ വനിതകൾക്ക് പ്രവർത്തിക്കാനാവാത്ത സാഹചര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ youth congress അധ്യക്ഷനാക്കിയത് ഷാഫി പറമ്പിലിന്റെ നിർബന്ധപ്രകാരം ഒന്നുകൊണ്ട് മാത്രം. ummen chandy നിർദ്ദേശിച്ചത് JS അഖിലിനെയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശം തള്ളിയാണ് ഷാഫിയുടെ തീരുമാനം നടപ്പിലായത്. youth congress തെരഞ്ഞെടുപ്പിൽ വ്യാജ മെമ്പർഷിപ്പ് ചേർത്താണ് രാഹുൽ അധ്യക്ഷനായതെന്ന ആരോപണം ഉയർന്നത് സംഘടനയിൽ നിന്ന് തന്നെയാണെന്നും ഷഹനാസ് പറഞ്ഞു. ഷഹനാസ് ഒരു ഇടതുപക്ഷക്കാരിയല്ല, കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകയാണ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി താഴെ തട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് അവർ. KPCC സംസ്കാര സമിതിയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ് എന്നാണ് രാഷ്ട്രീയ വിമർശകൻ കൂടിയായ ബഷീർ വള്ളിക്കുന്ന് ഷഹനാസിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഉത്തരവാദപ്പെട്ട ഒരു പോസ്റ്റിലുള്ള ഒരു വനിതാ പ്രവർത്തക തന്നെ നിരവധി സ്ത്രീകൾ ഇയാളിൽ നിന്ന് നേരിട്ട ദുരനുഭവങ്ങളെ കുറിച്ച് ഷാഫി പറമ്പിലിനെ നേരിട്ടറിയിച്ചിട്ടും അതൊക്കെ അവഗണിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാക്കുവാൻ shafi parambil പ്രവർത്തിച്ചെന്നാണ് വ്യക്തമാക്കുന്ന കാര്യം.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആക്കുക മാത്രമല്ല, അതേയാളെ തന്റെ പിൻഗാമിയായി പാലക്കാട്ടെ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ congress പാർട്ടിയും UDF മൊത്തത്തിലും എത്തിയ ദുരവസ്ഥയ്ക്ക് കാരണക്കാരൻ ഷാഫിയുമാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. മിനിമം സാമൂഹ്യ ബോധമുള്ള ഒരു നേതാവ് ചെയ്യുക അത്തരം ആളുകളെ പാർട്ടിയുടെ സ്ഥാനങ്ങളിൽ നിന്ന് അകറ്റി നിർത്താനുള്ള ശ്രമങ്ങളായിരിക്കും. എന്നാൽ അതിന് നേരെ വിപരീതമായ പണിയാണ് ഷാഫി ചെയ്തത്. ഓഗസ്റ്റിൽ ഷാഫി ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: "Rahul will do great things" എന്നായിരുന്നു. ഷാഫി പറഞ്ഞ രാഹുലിന്റെ ആ ഗ്രേറ്റ് തിങ്സ് എന്തൊക്കെയാണെന്ന് കേരളം ഇതിനോടകം കണ്ടു കഴിഞ്ഞെന്നും സോഷ്യൽ മീഡിയയിൽ പരിഹാസമുയരുന്നുണ്ട്. പാർട്ടിയുടെ മുഖം മാത്രമല്ല, സ്വന്തം മുഖം കൂടി വെളിപ്പെടുത്തുകയാണ് ഷാഫി ചെയ്യുന്നതെന്നും വിമർശകർ പറയുന്നു.